തമ്മിലൊക്കെ കാണുമ്പം എല്ലാവരും കരുതും ഞാനൊരു അനുമോൾ സപ്പോർട്ടറാണ് അല്ലെങ്കിൽ ഒരു ആദില നൂറ ഹേറ്ററാണ് എന്നൊക്കെ. ഈ ആദില നൂറ എന്ന് പറയുന്ന വ്യക്തികളെ സ്റ്റാർട്ടിങ്ങിലൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പൊ അനുമോളെ ഇഷ്ടമാണോന്ന് ചോദിച്ചാൽ അതിൽ അനുമോൾ, ഷാനവാസ്, അനീഷ്, അങ്ങനെ കുറച്ച് പേരെ എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പൊ അനുമോളുടെ PR ആണെന്ന് പറഞ്ഞു വരുന്ന ആൾക്കാരോട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. പക്ഷേ ഈ ആദില നൂറ എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ എത്രയും വേസ്റ്റ് ആണോ എന്നുള്ളത് അവർ തന്നെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. കാരണം അവരെ ജെൻഡറിനെയോ അവരെ എന്താ പറയാ അവരെ ആ ഒരു പ്രത്യേക കാര്യങ്ങളെ ഒന്നും നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല. കാരണം ഈ ആദില നൂറ എന്ന് പറയുന്ന ആള്, നൂറ പിന്നെ ഓക്കെയാണ്, ആദില എന്ന് പറയുന്ന ആളും നൂറ എന്ന് പറയുന്ന ആളും റെസ്പെക്ട് ഒരു ഓപ്പോസിറ്റ് ഒരാൾ, അത് ഫീമെയിലോ മെയിലോ ഹൂഎവർ it is, അവർക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ബേസിക് റെസ്പെക്ട് കൊടുക്കാൻ ഈ രണ്ട് വ്യക്തിക്കും അറിയില്ല. പക്ഷെ ഇവര് പറയുന്നതൊന്നും ചെയ്യുന്നതൊന്നുമാണ്. അതായത് പണ്ട് ഷാനവാസായിട്ട് ഇവർ പിണങ്ങി. ആ സമയത്ത് ഷാനവാസിന്റെ എത്രയും വേസ്റ്റ് സൈഡ് കാണിക്കാവോ ആ സൈഡ് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതായത് അവര് ചെയ്യുന്ന തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അവർക്ക് തന്നെ അതൊരു ഭയമാണ് ഉള്ളിൽ, അയ്യോ ഞാൻ ചെയ്തത് തെറ്റാണോ. പക്ഷെ അത് അവർ ഈച്ച് ആൻഡ് എവറി ഇൻഡിവിജ്വൽ എടുത്ത് പോയിട്ട് അവരത് ക്ലാരിഫൈ ചെയ്യാണ്. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ എന്തിന് മറ്റുള്ളവരുടെ അടുത്ത് പോയി അത് ശരിയാണ് അത് ഇങ്ങനെയാണെന്ന് പറയേണ്ട ഒരു ആവശ്യമില്ല. സെയിം കേസ് തന്നെ അനുമോളുടെ കാര്യത്തിലും. അതായത് അനുമോളുടെ അടുത്ത് തെറ്റി കഴിഞ്ഞപ്പോൾ അനുമോൾ ഇന്നലെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇന്നലെ അനുമോൾ ചെയ്ത ആക്ട് എന്ന് പറഞ്ഞാൽ 100% ശരിയാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അനുമോള് കുറച്ച് ഓവർ ആക്ട് ചെയ്തിട്ടുണ്ട്, കുറച്ച് സീനാക്കിയിട്ടുണ്ട്. പക്ഷെ അനുമോള് ചിന്തിക്കാതെയോ ചിന്തിച്ചിട്ടാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല ആ ഒരു ഇഷ്യൂ. അതായത് സാബുമാന്റെ കാര്യം പറയുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ സാബുമാനാണ് എനിക്ക് കുറച്ചുകൂടി തോരൻ, ചെറുപയറിന്റെ തോരൻ തരുമോ എന്നുള്ള കാര്യം പുറത്ത് മുന്നിൽ ഇനിഷ്യേറ്റീവ് എടുത്തത്. സാബുമോൻ ഓക്കെ, അങ്ങനെ ചോദിക്കുമ്പോൾ കൊടുക്കണം, അത് അനുമോളുടെ തെറ്റ് തന്നെയാണ്. കാരണം തെറ്റ് തെറ്റാന്ന് തന്നെ പറയണം. അത് മാത്രമല്ല അനുമോള് ചിന്തിച്ചൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമൊന്നും എനിക്കിത് മനസ്സിലായിട്ടില്ല. അനുമോള് ചിന്തിച്ച കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ചോറായിട്ട് ബാക്കി വെക്കാൻ പറ്റത്തില്ല, അതിൻ്റെ കൂടെ കുറച്ച് തോരൻ വെച്ചാൽ ചോറ് ചോദിച്ചു വരുന്നവർക്ക് അത് രണ്ടും കൊടുക്കാം. പക്ഷെ ആ ഒരു ലോജിക്ക് ശരിക്കും പറഞ്ഞാൽ അത് പ്രാക്ടിക്കലി ഓക്കെ, അത് ഒരു സെൻസ് ഉണ്ടാക്കുന്നില്ല സത്യം പറഞ്ഞാൽ. ഓക്കെ, അത് അവിടെ കഴിഞ്ഞു. അപ്പോഴേക്ക് ആദില പറയുന്നു നീ കിച്ചണിൽ കയറി ഇതേപോലെ തന്നെയാണ്, പഴയ കാലത്തെല്ലാം അങ്ങനെയാണ് എന്ന് വിചാരിച്ച് ഈ ആദില പഴയ കാര്യങ്ങളൊക്കെ എടുത്തിടുന്നതെല്ലാം വളരെ വേസ്റ്റ് ക്യാരക്ടറാണ്. അത് മാത്രമല്ല നൂറ അപ്പൊ സംസാരിച്ചത് പോയിന്റ് പോയിന്റ് ആയിട്ടാണ്. നീ എന്തിനാ എപ്പോഴും ഇങ്ങനെ ഓവർ ആക്ട് ചെയ്യുന്നത്, എന്തിനാ ഈ ഒരു ഇൻസിഡന്റ് നടക്കുമ്പോൾ ഈ എപ്പോഴും എന്തിനാ ചെയ്യുന്നതെന്ന് പറയേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ നൂറ് ആദിലൊരു കാര്യം പറഞ്ഞു, അതായത് എനിക്കിപ്പം മനസ്സിലായി ശൈത്യ വാസ് റൈറ്റ് എന്ന്. അപ്പൊ അനുമോളിനെ ആദില ഉള്ളിലുള്ള ആൾക്കാർക്ക് ഇട്ട് കൊടുക്കുന്നത് മാത്രമല്ല പുറമേയുള്ള ആൾക്കാർക്കും, അതായത് വ്യൂവേഴ്സിനും കൂടി ആദില ഇട്ട് കൊടുക്കുകയാണ്. അതായത് പണ്ടത്തെ ഇഷ്യൂ എടുത്ത് ഇതിലേക്ക് ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരികയാണ് ആദില ചെയ്യുന്നത്. അത് വളരെ വേസ്റ്റ് ക്യാരക്ടറാണ്. പേഴ്സണൽ ലൈഫിലായാലും റിയൽ ലൈഫിലായ, സോറി, ഈ ബിഗ് ബോസ് ലൈഫിലായാലും. പിന്നെ ഒരു കാര്യം, അക്ബർ എന്ന് പറയുന്ന വ്യക്തി വളരെ വേസ്റ്റ് ക്യാരക്ടറാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഇതിൽ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറയുന്നത്. കാരണം ഇനിയിപ്പോൾ അക്ബറിനെ സപ്പോർട്ട് ചെയ്ത് വരുന്ന ആൾക്കാരോട് ഒരു ക്വസ്റ്റ്യൻ, അതായത് അക്ബർ എന്ന് പറയുന്ന വ്യക്തി സ്റ്റാർട്ടിങ് മുതൽ ഇതുവരെ എന്ത് കണ്ടന്റാണ് കൊടുത്തിട്ടുള്ളത്? അതായത് അക്ബർ പണ്ട് അപ്പാനി നല്ലൊരു ഗെയിമറായിരുന്നു, അതേപോലെ ബിൻസി നല്ലൊരു ഗെയിമറായിരുന്നു, പ്രവീൺ നല്ല ഗെയിമറായിരുന്നു. ഇവരെയൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യുക എന്നുള്ള കാര്യമല്ലാതെ അക്ബർ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പാനി അക്ബറിന്റെ കൂടെ അല്ലായിരുന്നെങ്കിൽ, സീരിയസ്ലി പറയുകയാണെങ്കിൽ അപ്പാനി ഇനിയും ഒരുപാട് നിൽക്കേണ്ട അത്രയും ടാലന്റഡ് ആയിട്ടുള്ള ഒരു ആളായിരുന്നു ബിഗ് ബോസിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം അക്ബർ കുത്തിത്തിരിപ്പാക്കി ആക്കി ശരിക്കും പറഞ്ഞാൽ ഈ കുത്തിത്തിരിപ്പ് എന്ന് പറഞ്ഞ കാര്യം സ്വയം എന്താ രണ്ട് കാലിൽ മന്തുള്ള ആള് ഒരു കാലിൽ മന്തുള്ള ആളെ ചിരിക്കുന്ന അവസ്ഥയാണ് അക്ബറിന്റെ. കാരണം അക്ബർ എല്ലാവരും കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പ് എന്ന് പറയുന്നുണ്ട്. ഏറ്റവും വലിയ കുത്തിത്തിരിപ്പ് എന്ന് പറഞ്ഞാൽ അത് അക്ബറാണ്. അത് അക്ബർ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഈ ഒരു പ്രശ്നം ഉണ്ടായപ്പോഴും അക്ബർ പറയുന്നത് എന്ത് ഇന്നും കുട്ടിക്ക് അളന്നിടാൻ അറിയില്ലേ ചോറ്? നമ്മളെ വീട്ടില് ഒരു വറ്റ് പോലും ബാക്കിയാവാതെ എത്ര പേര് ചോറുണ്ടാക്കുന്നുണ്ട്? ഞാനൊക്കെ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് കറക്റ്റ് ക്വാണ്ടിറ്റി ആയിട്ടുണ്ട്, അതിൽ ഒന്നോ രണ്ടോ വറ്റ് കൂടുതലുണ്ടാവും. പക്ഷെ അക്ബർ ഉണ്ടാക്കിയത് ഇവർക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ടും ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. അതായത് നിങ്ങൾ കഴിക്കണ്ടോ ഇല്ലയെന്ന് ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ ഞങ്ങളെ ഡ്യൂട്ടി ചെയ്തു. പക്ഷെ അനുമോൾ ഉണ്ടാക്കിയത് ഞാൻ സപ്പോർട്ട് ചെയ്യല്ല, ചോറ് ബാക്കി വന്നിട്ടുണ്ട്. പക്ഷെ അത് ഉച്ചയ്ക്കായിരുന്നു. കാരണം രാത്രി ഫ്രിഡ്ജിൽ വെക്കേണ്ട ഒരു കാര്യമില്ല, കാരണം അവർക്ക് രാത്രി ചോറ് വേണ്ടവർക്ക് ചോറ് എടുക്കാം. അപ്പം പിന്നെ ചപ്പാത്തിയോ വാട്ടെവർ അവരുണ്ടാക്കുന്ന എന്താ വെച്ചാൽ അത് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യാം. അതാരും ചിന്തിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദില ഈ അനുമോളുടെ അടുത്ത് ഈ PR-നെ കുറിച്ച്, അനുമോളുടെ PR ആണോ PR ആണോ എന്ന് കുറെ ഇങ്ങനെ അനുമോൾ ഇങ്ങനെ ചൊറിഞ്ഞോണ്ടാണ് അനുമോൾ ലാസ്റ്റ് പറഞ്ഞത് നൂറയുടെ അടുത്ത് നീ ഫൈനൽ ഫൈവിൽ വന്ന അഹങ്കാരമല്ലേ എന്ന്. അപ്പൊ അക്ബർ അതിന്റെ ഇടയിൽ പോയി പറയുന്നു എന്താ നീ നിന്റെ അടുത്ത് നല്ല എന്താണ് കുശുമ്പുണ്ടല്ലേ എന്ന്. അപ്പൊ അക്ബറിന് അത് അനുമോളുടെ അടുത്ത് പോയി പറയാൻ പറ്റില്ല. ഓ ആദിൽ അങ്ങനെ സോറി നൂറ അങ്ങനെ ഫൈനൽ ഫൈവിലെത്തിയാൽ നിനക്ക് നല്ല കുശുമ്പുണ്ട് എന്ന് പറയാനുള്ള നട്ടല് അക്ബറിനില്ല. പക്ഷെ അക്ബർ എന്താ ചെയ്യുന്നത് വെച്ചാൽ നേരെ പിടിക്കുന്ന മൂക്ക് വളഞ്ഞു പിടിക്കുക ചെയ്യുന്നത്. വളരെ വേസ്റ്റ് ക്യാരക്ടറാണ് അക്ബർ. നെവിൻ പിന്നെയും ബെറ്ററാന്ന് പറയാം. നെവിൻ ആണെങ്കിൽ ആര് ചത്താലും കുഴപ്പമില്ല, അവന് ആസ്വദിക്കണം എന്നുള്ള പോലെ മരണ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ചിരിച്ചു നോക്കി നിൽക്കുന്ന പോലെയാണ് എല്ലാ വഴക്കും വരുമ്പോൾ കൊടയും പിടിച്ച് മഴയത്ത് പോയി നിൽക്കുന്ന ഒരു അവസ്ഥ പറയാൻ വളരെ വളരെ പിറ്റിയാണ് നെവിൻ്റെ അടുത്ത് തോന്നുന്നത്. പിന്നെ ഷാനവാസ് ഇത്രയും ആദിലേനെയും നൂറേനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Okay fine. കഴിഞ്ഞ ആഴ്ച ഷാനവാസിനൊരു ഇഷ്യൂ വന്നപ്പോൾ ഷാനവാസിന് എന്തോ എനിക്ക് തോന്നുന്നു ഷാനവാസിന് എന്തോ മെമ്മറി ലോസോ അല്ലെങ്കിൽ like short term memory loss എന്തോ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഷാനവാസ് ഇത്രയും അവരെ സപ്പോർട്ട് ചെയ്തോട്ടെ. പക്ഷെ ഷാനവാസ് സ്റ്റാർട്ടിങ് പറഞ്ഞൊക്കെ നല്ല നല്ല പോയിന്റ്സാണ്. കാരണം അനുവിൻ്റെ ഒരു സ്വഭാവം തന്നെയാണ്, അനുവിൻ്റെ അടുത്ത് കാര്യം പറയുമ്പോൾ അനു അത് ഉൾക്കൊള്ളുന്നില്ല, അതൊരു കറക്റ്റ് പോയിന്റ് ആണ്. അപ്പൊ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ അനു ഇവിടെ ശരിയാവാനോ ഷാനവാസും ആദിലും നൂറും ഇവിടെ ഒരാളെ ശരിയാക്കാനോ അല്ല വന്നത്. ഇതിന്റെ ഇടയിൽ ആദിലേന്റെ നൂറിന്റെയും ഡയലോഗ് എന്തിനാ ബേബി ഫെയിമിന്റെ കാര്യം. അതുപോലെ അനുമോൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല നീ എന്റെ ഫെയിം കണ്ടിട്ടാണ് എന്റെ കൂടെ നിന്നത് എന്നുള്ള കാര്യം. അത് ആദിലും നൂറിയും മാനിപ്പുലേറ്റ് ചെയ്തെടുത്തതാണ്. അക്ബർ പറയുന്നുണ്ട് നിന്റെ ഫെയിം കണ്ടിട്ടാണെന്നുള്ളത്, അത് അവൾ അതാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ അവൾ വേറെ എന്തുദ്ദേശിക്കാനാന്നൊക്കെ. അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല എന്ത് രീതിയിലാണ് ഇവര് ബിഗ് ബോസിൽ ഒരു കണ്ടന്റ്, ഇവര് മാക്സിമം അവരെ കാര്യങ്ങൾ ഓഡിയൻസിലേക്ക് എത്തിക്കാൻ വേണ്ടി. ഇപ്പൊ അനുമോൾ ആ സമയത്ത് അനുമോളെ ഞാൻ സമ്മതിച്ചു. കാരണം ശരിക്കും പറഞ്ഞാല് ഞാൻ ഷാനവാസ് ഫൈനൽ ഫൈവിൽ എത്തണം എന്ന് കരുതിക്കൊണ്ടിരുന്ന, സോറി, ഷാനവാസ് ബിഗ് ബോസ് കപ്പടിക്കണം എന്ന് കരുതിക്കൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷെ ഇപ്പൊ ഞാൻ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ അനുമോൾക്ക് ഡ്രാമ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അനുമോൾക്ക് ഉള്ള ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോളുടെ ശരികളുണ്ടാവും. ആ ശരികൾ ഒരിക്കലും അനുമോളെ ചതിച്ചിട്ടില്ല. മനുഷ്യന്മാരെ പോലെ ഈ പറയുന്ന ആദിലയും നൂറിന്റെയും കൂടെ എന്തൊക്കെ കാര്യങ്ങളോട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ, ഈ പിണങ്ങിയ സമയത്തൊന്നും അനുമോള് ഇവരെ ഈ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല. ഒരാളുടെ അടുത്ത് പോലും അനുമോള് ഇവരിങ്ങനെയായിരുന്നു ഇവളിങ്ങനെയാണ് ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്നലെയാണ് ആദില പറഞ്ഞത്, അല്ല അനുമോള് പറഞ്ഞത്. അതായത് അനുമോൾ ഇന്നലെ ഒരേ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളൂ, ഞാൻ അവരെ വിശ്വസിച്ചിട്ടുണ്ട് ഒരുപാട്. അതല്ലാതെ ഒരു കാര്യം അനുമോള് പറഞ്ഞിട്ടില്ല. അനുമോള് സൈലന്റ് ആയി നിന്നിട്ടേ ഉള്ളൂ. കാരണം അനുമോൾ അത്രയും അവരെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ചോദിച്ചാൽ ഇതിൽ റിയൽ സ്ട്രഗിൾ ചെയ്തിട്ട് ഇത്രയും കാലം നിന്നത് ആരാന്ന് ചോദിച്ചാൽ അനുമോളിനെ പറയാൻ പറ്റുള്ളൂ. വേറെ ആരാണ് ഒറ്റപ്പെടുത്തിയിട്ടും, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എന്നൊക്കെ പറയാൻ കൊള്ളുമെങ്കിലും ഒറ്റപ്പെടുത്തിയിട്ടും ഇത്രയും ആൾക്കാർ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടും ഇത്രയും ആൾക്കാർ കുറ്റപ്പെടുത്തിയിട്ടും, നമ്മൾ ചിലപ്പം റിയൽ ലൈഫിലാണെങ്കിൽ നമുക്കത് ഇഗ്നോർ ചെയ്യാം. പക്ഷെ ഇത്രയും അവിടെ നിന്ന് അനുഭവിച്ച് അതൊക്കെ തരണം ചെയ്ത് ഇപ്പൊ നെവിൻ്റെ അടുത്ത് അനുമോള് സംസാരിക്കുന്നുണ്ട്, അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വന്ന ഒരാളെന്ന് ചോദിച്ചാൽ തലയ്ക്കകത്ത് കുറച്ചെങ്കിലും ആൾതാമസമുള്ള ആളുകൾ അനുമോളിനെ പറയുള്ളൂ. എന്ന് വിചാരിച്ച് അനുമോൾക്ക് കപ്പെടുത്ത് കൊടുക്കണം എന്ന് ഒരിക്കലും ഞാൻ പറയില്ല. The real survivor of the show എന്ന് പറഞ്ഞാൽ, ആ സർവൈവ് ചെയ്ത് വന്ന ഒരു സർവൈവർ എന്ന് പറഞ്ഞാൽ അത് അനുമോള് തന്നെയാണ്. അത് എന്താ പറയാ, അത് വേറൊരാളാന്ന് പറയാനുള്ള ഒരു ഇതും എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. ഞാൻ ഇപ്പോഴും പറയാണ്, ഷാനവാസ്, അനീഷ്, അത് കഴിഞ്ഞിട്ടേ ഞാൻ അനുമോള് കപ്പടിക്കണം എന്ന് വിചാരിച്ചിട്ടുള്ളൂ. ഇപ്പോഴും ഞാൻ പറയാം, അനുമോളിന് കപ്പില്ലെങ്കിലും അനുമോളിന് ഒരു എന്താ പറയാ, എല്ലാവരുടെ മനസ്സിലും ഒരു സ്ഥാനമുണ്ട്. അത് ഒരിക്കലും സ്റ്റാർ മാജിക്, ഞാൻ സ്റ്റാർ മാജിക് ഒരിക്കലും കണ്ടിട്ടില്ലാത്തൊരു വ്യക്തിയാണ്. ഞാൻ ഒരു എപ്പിസോഡും ഈ റീൽസ് ഒക്കെ വരിക എന്നല്ലാതെ ഞാൻ സ്റ്റാർ മാജിക് കണ്ടിട്ടില്ല. അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തിനെ എനിക്ക് സ്റ്റാർ മാജിക്കിലുള്ള ഒരാളാണെന്ന് ഞാൻ അറിഞ്ഞത് സുധി എന്ന് പറഞ്ഞ ഒരു ആക്ടർ, അതായത് ഒരു കോമഡി ആർട്ടിസ്റ്റ് മരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ അനുമോളിനെ കുറിച്ച് അറിഞ്ഞത്, അനുമോളുടെ പേജ് കണ്ടതും ഫോളോ ചെയ്തും ഒക്കെ. അപ്പോൾ ആര് സപ്പോർട്ടായി വന്നാലും അനുമോളുടെ ആൾ PR ആന്ന് പറയുന്നത് അത് തന്നെ മറ്റേ PR ആണ്. അത് മനസ്സിലാക്കാനുള്ള ലോജിക്ക് പോലും നമ്മുടെ ജനങ്ങൾക്കില്ലെങ്കിൽ ഒന്നും പറയാനില്ല. കാരണം അനുമോൾ PR PR എന്നാണ് കമന്റ് ബോക്സിൽ വന്ന് കുരയ്ക്കുന്നത് മറ്റുള്ളവരുടെ PR ആണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ മറ്റുള്ളവരെ കാര്യങ്ങൾ, അതായത് ബിന്നി, ഇപ്പൊ ആര്യൻ പുറത്ത് വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇപ്പൊ ആര്യന്റെ ഒരു കേസ് ആണെങ്കിൽ ആര്യൻ വരുന്ന സമയത്ത് അനുമോളുടെ എല്ലാവരുടെ അടുത്തും യാത്ര പറഞ്ഞ അനുമോളുടെ അടുത്ത് പറഞ്ഞില്ല, അത് അവന്റെ ക്യാരക്ടർ, അവന്റെ ക്യാരക്ടർ എന്ന മാനിപ്പുലേഷൻ ആണ്. അവൻ ഈ ലോകത്തെല്ലാം അറിയാം, ബാക്കിയുള്ളവർക്കൊന്നും അറിയില്ല. അത് പോട്ടെ, അത് വേറെ കൈൻഡ് ഓഫ് വേസ്റ്റ് ക്യാരക്ടറാണ് അവൻ. അവന്റെ കാര്യം നമ്മൾ പറയണ്ട. അപ്പൊ ഈ കാര്യത്തില് ആദില ഇത്രയും പറഞ്ഞിട്ട് ആദിലേന്റെ ഒരു ക്യാരക്ടർ വെച്ചപ്പോൾ ഞാൻ പറയാനുള്ളത് അപ്പൊ പറയും. ഇപ്പൊ എന്റെ ക്യാരക്ടർ ആണെങ്കിലും പറയാനുള്ളത് അപ്പോഴും പറയും. പക്ഷെ പറയുമ്പോഴും നമ്മൾ ഒരിക്കലും മറ്റുള്ള ഒരാൾ അങ്ങനെ ആവണമെന്ന് നമ്മൾ ഡിമാൻഡ് ചെയ്യാൻ പാടില്ല. നമ്മളെ ഒരു പേഴ്സ്പെക്റ്റീവ് നമുക്ക് പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. അവരും അതുപോലെ ചെയ്യണം, അതുപോലെ പ്രവർത്തിക്കണം. നമുക്ക് ആരെടുത്തും ഫോഴ്സ് ചെയ്യാനോ കമ്പൽ ചെയ്യാനോ പറ്റില്ല. എന്നിട്ടും അവരങ്ങനെ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ നമ്മൾ അവിടുന്ന് വോക്ക് ഓഫ് ചെയ്യാം, അല്ലാതെ മൂവ് ഓൺ ചെയ്യാന്നല്ലാതെ നമ്മൾ അവരിങ്ങനെയാവണം അവരങ്ങനെ ആവണം എന്ന് ഒരിക്കലും പറയാനുള്ള റൈറ്റ് ആർക്കും ഇല്ല. പേഴ്സണലി പറയുകയാണെങ്കിൽ ആർക്കും ഇല്ല. പക്ഷെ ആദില പറയുകയാണെങ്കിൽ ഇത് നിന്റെ തെറ്റാണ്, ഇത് നീ മാറ്റണം. അങ്ങനെയാണെങ്കിൽ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ഈ ആദിലയും നൂറയും ചെയ്യുന്നത്, ആദിലേന്റെ ഫാമിലിന്ന് ഒരാൾ വന്ന് പറയും, മക്കളെ നിങ്ങളിത് ചെയ്യുന്നത് തെറ്റാണ്, നിങ്ങൾ മീൻസ് നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവായിട്ടാണ് ഇവരോട് പറഞ്ഞാൽ ഇവർ ഡിസിഷൻ മാറ്റുമോ? ഇല്ലല്ലോ. ഒക്കെ പോട്ടെ, ഇവർ ആദില ഇന്നലെ ചോദിച്ചിട്ടുണ്ട് അനുമോളെടുത്ത്, ഓ അപ്പൊ നിന്നെ കമാൻഡ് ചെയ്ത് നിന്റെ കമാൻഡിങ് ഇതൊക്കെ കേട്ട് നിൽക്കുന്ന, നിന്നെ പേടിച്ച് നിൽക്കുന്ന ഫ്രണ്ട്സ് മാത്രമേ നിനക്കുള്ളൂ എന്ന്. ഈ ആദിലും നൂറി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അനുമോള് എത്രയോ വർഷങ്ങളായിട്ട് കീപ്പ് ചെയ്യുന്ന ഫ്രണ്ട്ഷിപ്പും എല്ലാം ഉണ്ട്. ഇപ്പൊ അനുമോൾ, ഇപ്പൊ എല്ലാരും പറയും ആ ബിഗ് ബോസ് പോയതുകൊണ്ട് അനുമോളുടെ തനിഗുണം കാണാൻ പറ്റിയെന്ന്. ഈ പറയുന്ന വ്യക്തികള് എത്ര ദിവസം സർവൈവ് ചെയ്യും? ഫസ്റ്റ് മനസ്സിലാക്കേണ്ട കാര്യം എന്താ, അതിൻ്റെ അകത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യും, എങ്ങനെ ഒരു കാര്യത്തിനോട് റിയാക്ട് ചെയ്യും എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ആർക്കും പറയാൻ പറ്റാത്ത അത്രയുമാണ്. കാരണം ഏത് രീതിയിലാണ് നമ്മൾ ഓരോ പേഴ്സ്പെക്റ്റീവ് മാറുക എന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പൊ അതിൽ പോയ ആൾക്കാർ പറയുന്നുണ്ട് ഫസ്റ്റ് എല്ലാം നമ്മൾ കോൺഷ്യസ് ആയിരിക്കും, ഇവിടെ ക്യാമറ ഉണ്ട് അവിടെ, പിന്നെ ക്യാമറയൊന്നും നമുക്ക് ബോധറേ ചെയ്യുന്നില്ല. സെയിം കാര്യങ്ങളാണ് നമ്മളെ character without any social media. നമുക്ക് മൊബൈലില്ല, വേറെ ഒരു സമയം പോകുന്ന അറിയുന്നില്ല, ബുക്സ് ഇല്ല. അപ്പൊ അങ്ങനെ ഒരു കാര്യങ്ങളും ഇല്ലാതെ പുറത്തെന്താ നടക്കുന്നതെന്ന് അറിയ പോലും ചെയ്യാതെ നമ്മൾ അവിടെ സർവൈവ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ മെന്റൽ എബിലിറ്റിയും നമ്മളെ മെന്റൽ പവറും വേണം. അതുകൂടാതെ നമ്മൾ എങ്ങനെ പ്രോബ്ലംസ് ടാക്കിൾ ചെയ്യുന്നു, ഞാനതിൽ പോയിട്ട് അനുഭവമില്ല, പക്ഷെ കണ്ടൊരു ആളെന്ന രീതിയിൽ എനിക്ക് മനസ്സിലായത് ഒരിക്കലും നമ്മൾ ഒരു കണ്ടസ്റ്റൻസിനും ഒരിക്കലും അടച്ച് കുറ്റം പറയാതിരിക്കുക. അതായത് ഞാനിപ്പോ ആദിലേനും നൂറേനും കുറ്റമല്ല പറഞ്ഞത്, അവര് ചെയ്ത കാര്യമാണ് പറഞ്ഞത്. അത് ബാക്ക് സ്റ്റാബ് ചെയ്തോന്ന് വെച്ചാൽ ഒരു കേസിലല്ല തോന്നിയിട്ടുള്ളതുമല്ല അവർ തെളിയിച്ചിട്ടുള്ളത്. ഷാനവാസിന്റെ കേസിലായാലും അനുമോളുടെ കേസിലായാലും അവര് ലക്ഷ്മിയുടെ കേസിലായാലും അവർക്ക് പേഴ്സണൽ ഗ്രഡ്ജ് ഉള്ള ആൾക്കാർ അങ്ങനെയാണ് എന്ന് അവരൊരു മാനിപ്പുലേറ്റ് ചെയ്ത് വെക്കും. പക്ഷെ അനുമോൾ അങ്ങനെയല്ല. അനുമോൾ ആരൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടോ അവര് എല്ലാരും വന്ന് സംസാരിക്കുമ്പോൾ അനുമോൾ പറയുന്നുണ്ട് എനിക്കിത് മറക്കാൻ പറ്റൂല. അത് കൈൻഡ് ഓഫ് റിയൽ എസെൻസ് ആണ്, ഉള്ളിൽ നിന്ന് വരുന്ന ഒരു റിയൽ എസെൻസ് ആണ്. അതായത് എനിക്ക് ഇത് മറക്കാൻ പറ്റില്ല, ഞാൻ എൻ്റെ മനസ്സിലത് ഉണ്ടാവും, പക്ഷെ ഞാൻ നിന്നോട് ഇപ്പം മിണ്ടുന്നുണ്ട്. അത് കൈൻഡ് ഓഫ് പ്യുവർ ക്യാരക്ടറാണ്. ഇപ്പൊ അനുമോളെ കല്ലെറിയുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളിൽ എത്ര പേര് പെർഫെക്റ്റ് ആണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും? അതാ ഞാൻ പറയുന്നത്, ഈ ആദില നൂറ എന്ന് പറയുന്ന വ്യക്തികൾ ചെയ്യുന്ന, അപ്പൊ നമ്മൾ എല്ലാവരും മനുഷ്യന്മാരാണ്, നമുക്ക് കംപ്ലീറ്റ് ആരും ശരിയല്ല. ഈ പറയുന്ന ഞാൻ വരെ കംപ്ലീറ്റ് ശരിയല്ല. പക്ഷേ നമുക്കറിയാം ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് നമ്മൾ ലോജിക്കലി ചിന്തിച്ചാൽ നമുക്കറിയാം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, അത് എത്ര മാത്രം സെൻസിബിൾ ആണോ എന്ന് എനിക്കറിയില്ല. അതായത് ഒരു കുട്ടി റോഡിൽ നിൽക്കുമ്പോൾ ആ കുട്ടീന്റെ കയ്യിൽ ഒരു ബന്നുണ്ടെന്ന് കരുതുക. ഒരാൾ നടന്നു പോയി ആ ബന്ന് തട്ടിയിട്ടു. നമ്മളെ പേഴ്സ്പെക്റ്റീവിൽ കാണുമ്പോൾ അയാൾ ആ കുട്ടീന്റെ കയ്യിൽ നിന്ന് ആ ബന്ന് തട്ടിയിട്ടു, എന്ത് ദുഷ്ടനാണ് അയാൾ, എന്ത് ക്രൂരനാന്ന് പറയാം. പക്ഷെ ആ ബന്ന് കേടായി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു ബന്നാണ് അയാൾ തട്ടിയിട്ടതെങ്കിൽ, അയാളത് കണ്ടിട്ടാണ് തട്ടിയിട്ടതെങ്കിൽ അത്രയും നമ്മൾ സീൻ കാണുന്നുള്ളൂ. ആഫ്റ്റർ that അയാൾ ആ കുട്ടിക്ക് വേറൊരു ഫുഡ് മേടിച്ചു കൊടുത്തു എന്നുള്ളത് നമ്മൾ കാണുന്നില്ല. ഞാനൊരു പേഴ്സ്പെക്റ്റീവാ പറഞ്ഞത്. അപ്പൊ മനുഷ്യന്മാര് കാണുന്നതിലല്ല, അവര് വേറൊരു രീതിയിൽ ചിന്തിച്ചു നോക്കണം. അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർ ഇപ്പം എനിക്ക് എൻ്റെ ലൈഫിൽ പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാനിപ്പം ദേഷ്യപ്പെടുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആള് മിണ്ടാതിരിക്കുമ്പോൾ എനിക്ക് ഒന്നുകൂടി ട്രിഗർ ആവും. പക്ഷെ ഞാനത് ഇപ്പോഴൊക്കെ ഞാൻ പഠിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മളത് മറ്റുള്ളവരെ ഒരു പേഴ്സ്പെക്റ്റീവിലും നമ്മൾ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ അനുമോളുടെ അടുത്ത് ഇത്രയും പറയുമ്പോൾ ആദിൽ നൂറി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് പറഞ്ഞപ്പോഴാണ് ആദിൽ നൂറി മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് അനുമോൾ അങ്ങനെ അനുമോളോട് ഒരു മിനിറ്റ് ആദിലേക്ക് ചോദിക്കാം, ഓക്കെ നീ ഇങ്ങനെ പറഞ്ഞു റൈസ് ഇങ്ങനെ വെക്കാം ഇത് വെക്കാന്ന് പറഞ്ഞു. അപ്പൊ റൈസ് വേണ്ട ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് നീ അങ്ങനെ പറഞ്ഞത് എന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ആദിൽ അതല്ല, ആദില അവിടെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ആദില പറഞ്ഞത്. പിന്നെ ആദില കരഞ്ഞു, ആദില കരഞ്ഞപ്പോ അത് റിയാലിറ്റി സിൻസിയർ ആയിട്ട്. അനുമോള് കരയുമ്പോ അത് പട്ടിഷോ. ആദില പറയുന്നുണ്ട് അത് അപ്പോഴേക്ക് അക്ബർ ക്യാമറ നോക്കി മറ്റേ എന്താ പറയാ ചോറിന്റെ പാത്രമൊക്കെ കാണിക്കുന്നത്. അതിൽ ആദില പറയുന്നുണ്ട് നീ എന്തായാലും കരയല്ലോ, അപ്പൊ ക്യാമറ ഫോക്കസ് ചെയ്ത് കരയും, എന്നാൽ മാത്രമേ ക്യാമറ ഇത് കിട്ടുള്ളൂ, അറ്റൻഷൻ കിട്ടുള്ളൂ എന്ന്. അപ്പൊ ഈ ആദില കരയുന്ന സമയത്ത് നെവിൻ പറയും നീ എന്തിനാ കരയുന്നത്, കരയുന്ന എന്താന്ന് വെച്ചാൽ ഇവളെ ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെട്ടു പോയിന്ന്. അപ്പൊ അതുപോലെയല്ലേ അനുമോള് കരയുന്നത്. അപ്പൊ അവിടെ ആത്മാർത്ഥത സിൻസിയറിറ്റി ഒന്നുമില്ല. പിന്നെ സാബുമാൻ, ഇപ്പൊ സാബുമാന് പ്രോട്ടീൻ ഉണ്ടാക്കണം, കാർബ് കട്ട് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ, അത്രയും ഹെൽത്ത് കോൺഷ്യസ് ആണെങ്കിൽ സാബുമോൻ എന്തിനാ ഈ ഷോയില് വന്നത്? ഇപ്പൊ ചില ആളുകൾ പറയുന്നുണ്ട് സാബുമോൻ ഒന്നും ചെയ്യാതെ ഇരിക്കുവാണെങ്കിൽ സാബുമോൻ അത്രയും എന്താ പറയാ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയാൽ മാത്രമേ ഒരു കണ്ടസ്റ്റന്റ് ആവൂ, അല്ലെങ്കിൽ കണ്ടസ്റ്റന്റ് ആവില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്.
സാബുമാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. പക്ഷെ നമുക്കൊരു വ്യക്തിത്വം എന്ന് പറയുന്ന കാര്യമുണ്ട്. ഇത് നല്ലതാണോ, ഇത് നല്ലതാണ്. ചിലപ്പോൾ ഈവൺ അത് നല്ലതല്ലെങ്കിൽ കൂടെ നമ്മളൊരു പേഴ്സ്പെക്റ്റീവിൽ അതാണെന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം അതുണ്ട്. അത് സാബുമാൻ ഇതുവരെ കാണിച്ചിട്ടില്ല. മറ്റേ അക്ബർ 3 ക്യാപ്റ്റൻസിന്റെയും ഈ 3 ഗേൾസിന്റെ ഇഷ്യൂ വന്ന സമയത്ത് സാബുമാൻ എപ്പോഴും ചെയ്തൊരു കാര്യമാണ്, ഇപ്പുറം പോവും. അപ്പൊ അവര് പറയുന്നത് കേട്ടിട്ട് പറയും, ഓ അതെയോ, അങ്ങനെ ആയിരുന്നോ, ഓ അതെനിക്കറിയില്ലായിരുന്നു. തിരിച്ചിങ്ങോട്ട് വരും, അനുമോളുടെ അടുത്തും നൂറ ആദിലേന്റെ അടുത്ത് വന്ന് പറയും, ഓ അവരങ്ങനെ പറഞ്ഞോ, അവര് കമാൻഡ് ചെയ്തോ, അതെനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പൊ അനുമോള് ഇത് 2-3 ടൈംസ് അത് റിപ്പീറ്റ് ചെയ്തു. അവൻ അങ്ങോട്ട് പോണു ഇങ്ങോട്ട് പോണു. അപ്പൊ അനുമോള് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, അത് ആ വീട്ടിൽ ആരും ചോദിച്ചിട്ടില്ല സാബുമാന്റെ അടുത്ത്. അപ്പൊ അനുമോള് ചോദിച്ചിട്ടുണ്ട്, നീ ഇപ്പൊ ഈ ഗേറ്റ് കടന്ന് വന്ന ആളല്ല, നീ ഇവിടെ ഉള്ള ആളാണ് സാബുമാൻ. അപ്പൊ നിനക്കറിയാം ഏതാണ് ശരി, എന്താണ് നടന്നത്. ഇവിടെയുള്ള എല്ലാ ആളുകളും എല്ലാം കണ്ടിട്ടല്ല അഭിപ്രായം പറയുന്നത്, അവർക്ക് ശരി എന്ന് തോന്നുന്ന അവർ കണ്ട കാര്യങ്ങളിൽ വെച്ചിട്ടാണ് അവർ പറയുന്നത്. അതുപോലെ നിനക്ക് പറഞ്ഞൂടെ? അപ്പൊ സാബുമാൻ പറയുന്നുണ്ട്, അല്ല അതെനിക്ക് മനസ്സിലായില്ല. എന്താ നിനക്ക് മനസ്സിലാവാത്തത്? നിനക്ക് ശരിയേതാ തെറ്റേതാന്ന് മനസ്സിലാക്കാനുള്ളതില്ലേ? അവര് ചോറ് തരൂല എന്ന് പറയുമ്പോ അതെന്തുകൊണ്ടാന്ന് വേറെ ആരും അത് ചോദിച്ചിട്ടില്ല. അപ്പൊ സാബുമാൻ അങ്ങനെ സാബുമാൻ എന്താ ചിന്തിക്കാനുള്ള പവറില്ലേ? ഈ ബിഗ് ബോസിന്റെ ടീം എന്തൊക്കെയോ രീതിയിലുള്ള ഓഡീഷനൊക്കെ കഴിഞ്ഞിട്ടാണ് ആളുകളെ സെലക്ട് ചെയ്യാന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഈ പ്രാവശ്യത്തെ സീസൺ എക്സെപ്റ്റ് കുറച്ച് കണ്ടസ്റ്റൻസ്, അപ്പാനി ശരത്ത്, ചില ആളുകൾ പറയുന്നുണ്ട് അപ്പാനി ശരത്തൊക്കെ വെറും വേസ്റ്റ് ആണ്. ഒരിക്കലുമല്ല, അപ്പാനി ശരത്തൊക്കെ നല്ല രീതിയിൽ കളിക്കാൻ അറിയുന്ന ആൾക്കാർ. എന്തുകൊണ്ട് ആൾക്കാർ ഫസ്റ്റിനെ ഡ്രോപ്പ് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ബിൻസിയൊക്കെ വളരെ വളരെ നല്ല കണ്ടസ്റ്റന്റ് ആണ്. ബിൻസിക്ക് നല്ല രീതിയിൽ റിയാക്ട് ചെയ്യാനും അറിയാം. നല്ല ചോണയുള്ള ആൺകുട്ടികളെ പോലെ, അങ്ങനെ ജെൻഡറായിട്ട് പറയല്ല, നല്ല ചോണയുള്ള ആളെ പോലെയാണ് ബിൻസിയൊക്കെ കണ്ടന്റ് ഉണ്ടാക്കിയത്. പിന്നെ ശാരിക ആയാലും വലിയ രീതിയിലുള്ള ഇതൊന്നും അവിടെ ഉണ്ടാക്കിയില്ലെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു അവർക്കൊക്കെ. രേണു സുധി പിന്നെ ഒന്നും പറയാനില്ല, ആ ഒരു വ്യക്തിയോടുള്ള റെസ്പെക്ട് ഉണ്ട്, അത് അവരവരാ ജീവിച്ചു പോക്കോട്ടെ. പിന്നെ അങ്ങനെ കുറേ ആൾക്കാർ ഡിസേർവിങ് ആയിട്ടില്ല. പിന്നെ മറ്റേ ആ ഒരു പുള്ളിയില്ലേ, ഒരു സീരിയൽ ആക്ടർ, അയാളെ പേര് എനിക്ക് ഓർമ്മയില്ല, അയാള് പുള്ളി നല്ല രീതിയിലുള്ള നല്ല നല്ല രീതിയിലുള്ള കണ്ടന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നല്ല നല്ല ആളുകളെ എല്ലാം എവിക്ട് ചെയ്തിട്ട് ഈ സാബുമാനൊക്കെ എന്ത് രീതിയിലാണ് അവിടെ നിൽക്കുന്നതെന്ന് ഒരു ധാരണയുമില്ല സത്യം പറഞ്ഞ. സാബുമോൻ ഇന്നലെ നെവിനായിട്ടൊരു പ്രശ്നം വന്നു. അപ്പൊ നെവിനോട് പറയാൻ പോലും സാബുമാന് പറ്റുന്നില്ല. സാബുമോൻ കുറെ ഇങ്ങനെ പഞ്ച് ചെയ്ത് കാണിച്ചു കൊടുത്തു. എന്തിന് ആ ഒരു പഞ്ച് ചെയ്യുന്ന ആ ഒരു ഇത് പോലും സാബുമാന് വേർഡ്സ് ആയിട്ട് നെവിന്റെ അടുത്ത് പറയാനുള്ള ധൈര്യം ഇല്ലേ? നീ എൻ്റെ അടുത്ത് പോന്ന്, എനിക്ക് നിന്നോടൊന്നും പറയാനില്ല, പുറത്തിറങ്ങി ഞാൻ എന്ത് ചെയ്യും എന്ന് പറയാൻ പറ്റില്ല. പുറത്തിറങ്ങി എന്ത് ചെയ്യാൻ, ഇവിടുന്ന് പറയാൻ പറ്റാത്ത എന്ത് കാര്യാ? അതോ സാബുമോൻ ഇമേജ് കോൺഷ്യസ് ആണോ? സാബുമോൻ എന്തോ ഹൈഡ് ചെയ്യുന്നുണ്ടോ? പിന്നെ ലാലേട്ടൻ വരും, എന്ത് പറയാനാ ലാലേട്ടൻ? സാബുമോൻ എന്തോ ഒരു എന്താ പറയാ, ലാലേട്ടൻ ആ ഒരു കാര്യം ഇഷ്ടമാണെന്ന്, ഞാൻ സാബുമോൻ ഹേറ്റർ അല്ല, പക്ഷെ പറയാനുള്ളത് പറയുന്നതാണ്.
അപ്പൊ സാബുമാനും ഒരു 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 സ്റ്റാൻഡ് ഇല്ല, ഷാനവാസിന് സ്റ്റാൻഡ് ഉണ്ട്, നല്ല രീതിയിൽ ഷാനവാസ് പറയുന്നുണ്ട്, ഷാനവാസ് നല്ല രീതിയിലാണ് പറയുന്നത്. പക്ഷെ ചില പോയിന്റിലൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്, ഇവളെന്താ ഈ പറയുന്നത്, ഇവളെ ഫെയിം കണ്ടിട്ട് അങ്ങനെ ഒരു വേർഡ് അനുമോൾ അട്ടർ ചെയ്തിട്ടേ ഇല്ല. പക്ഷെ എന്നാ പോലെ അവരതാണ് മാനിപ്പുലേറ്റ് ചെയ്തെടുക്കുന്നത്. അനുമോൾ എന്താ ചെയ്തത്? ഇതിലെല്ലാം സൈലന്റ് ആയി. കാരണം അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു കാര്യത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആരെയും ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല. ഇനി അനുമോളുടെ PR ആന്ന് പറഞ്ഞാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം what makes logic and what makes sense. അപ്പൊ അത് ആ രീതിയിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ ഈ ഒരു ഇത്രയെങ്കിലും പറയണമെന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ ഒരു രീതിയിലും എന്താ പറയുക കണ്ടന്റ് ക്രിയേറ്ററോ റിവ്യൂ ഇടുന്ന ആളോ ഒന്നുമല്ല. പക്ഷെ as a contestant, as a watcher, as a viewer എനിക്ക് ഇത് പറയണമെന്ന് നല്ല രീതിയിലുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ഇന്നിനിപ്പോ എപ്പിസോഡിൽ എന്താ വരിക എന്ന് പറയാൻ പറ്റില്ല. ആദില ഇത്രയും ചെയ്തിട്ട് അനുമോളെ പിറകെ നടക്കൂ, ഇനിയിപ്പോ എന്താണെന്നൊന്നും അറിയില്ല. ഗെയിം ചേഞ്ചർ ആണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിം. അപ്പൊ അതുകൊണ്ട് എന്ത് വേണമെങ്കിലും നടക്കാം. പക്ഷെ ചെറിയ രീതിയിൽ അവരെ എക്സ്പോസ് ചെയ്യാൻ അവര് തന്നെ ഇട്ട് കൊടുത്തു, അതായത് ആദില നൂറ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോ ആദിലൊക്കെ അറിയാം ഈ ആഴ്ച എവിക്ട് ചെയ്ത് എവിക്ഷൻ നടക്കും, ആദിലുണ്ടാവുന്ന ആദിലൊക്കെ അറിയാം. അപ്പൊ അതിനൊരു പഴി ചാരാൻ ഒരാളെ വേണം എന്നുള്ള രീതിയിൽ മാത്രമാണ് ആദില അനുമോളെ ഇപ്പൊ യൂസ് ചെയ്തത്. Adila is the worst worst contestant. അതുപോലെ അവരവരെ ക്യാരക്ടറാണ് പുറത്തേക്ക് എക്സ്പോസ് ചെയ്യുന്നത്. അവരെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട ആളായിരുന്നു ഞാൻ ആദില നൂറേനെയൊക്കെ. പക്ഷെ ഇപ്പം അതൊക്കെ തെറ്റായിരുന്നു എന്ന് കറക്റ്റ് തെളിയിച്ചു അവര് തന്നെ. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും അനുമോള് സ്റ്റാർട്ടിംഗ് ഒക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അനുമോളോട് താല്പര്യം ഉണ്ടോ ചോദിച്ചാൽ ആ ഓക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ അനുമോൾ അടിപൊളിയാണ്. അനുമോൾ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, നെഗറ്റിവിറ്റി ഇഗ്നോർ ചെയ്യുന്നുണ്ട്. അനുമോളിന്റെ എല്ലാവിധ സക്സസും നേരുന്നു. എൻ്റെ ഒരു ഇതില് അനുമോൾ കപ്പടിക്കോ ഇല്ലേ എന്നുള്ളത് വേറെ കാര്യം. അനുമോൾ ഡിസേർവിങ് ആണ് എന്നുള്ളത് പല കമന്റ്സും ഞാൻ കണ്ടു. പേളിമാണീനെ പോലെ ആവരുത്, പേളിമാണീനെ കാണാതെ പോലെ നമ്മൾ അനുമോളെ കാണാതെ പോകരുത് എന്ന്. ഞാൻ ആ ഒരു സീസണെ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. ഇനി അങ്ങനെ ഒരു തെറ്റ് പറ്റാതിരിക്കട്ടെ ജനങ്ങൾക്ക്. ഇനിയിപ്പോ അനുമോൾ ജയിച്ചാലും പറയാൻ പോകുന്നത് PR ബലത്തിൽ ജയിച്ചു എന്ന്. അപ്പൊ ഈ പറയുന്ന ജനങ്ങളൊന്ന് ആലോചിക്കണം, നമ്മൾ ജനങ്ങൾ അത്രയും പൊട്ടന്മാരാണോ ഒരു PR ഇടുന്ന ഒരു വീഡിയോ കണ്ടിട്ട് അങ്ങനെ മാനിപ്പുലേറ്റ് ആയി വീഴാൻ? അപ്പൊ അത് ഈ ഇടുന്ന ജനങ്ങൾ പൊട്ടന്മാരായിട്ടല്ലേ? അനുമോൾ ജയിച്ചാലും ഇപ്പൊ കഴിഞ്ഞ ഇതില് ദിൽഷ അങ്ങനെ ആരോ ലൈക്ക് അങ്ങനെ ഒരു വ്യക്തി ജയിച്ചപ്പം എല്ലാരും എഗെയിൻസ്റ്റ് ആയി. ആരാണോ ട്രൂലി ഡിസേർവിങ് അവർ ജയിക്കട്ടെ. അപ്പം all the best for Anumol. ഞാൻ ഇനി ഒരു കട്ട അനുമോൾ ഫാൻ ആയിരിക്കും സീരിയസ്ലി. അപ്പൊ ബൈ.